Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ രണ്ടാമത്തെ പാഠഭാഗമാണ് നോക്കുന്നത്. രണ്ടാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് ഹാമിദുൻ യുഹിബ്ബു സിറാഅ എന്നാണ്. ഹാമിദുൻ യുഹിബ്ബു സിറാഅത്ത. ഹാമിദ് ഒരു പേരാണ്. യുഹിബ്ബു എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇഷ്ടപ്പെടുന്നു. എന്ത് ഇഷ്ടപ്പെടുന്നു? അസിറാഅത്ത. സിറാഅത്ത് പറഞ്ഞാൽ കൃഷി. അപ്പോൾ ഹാമിദ് കൃഷിയെ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ കൃഷി ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയാം. ഇനി പാഠഭാഗം നോക്കുക. ഹാമിദുൻ ത്വാലിബുൻ. ഹാമിദ് ആരാണ്? ത്വാലിബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, വിദ്യാർത്ഥിയാണ്. ഹാമിദ് വിദ്യാർത്ഥിയാണ്. എങ്ങനത്തെ വിദ്യാർത്ഥിയാണ്? മാഹിറുൻ. മാഹിറുൻ എന്ന് പറഞ്ഞാൽ മിടുക്കനായ എന്ന് പറയാം, നിപുണനായ എന്നൊക്കെ പറയാം. നമുക്ക് പരിചയമുള്ള വാക്ക് മിടുക്കനായ എന്നായിരിക്കും. അപ്പോൾ അതങ്ങനെ കൊടുക്കാം. അപ്പോൾ ഹാമിദുൻ ത്വാലിബുൻ മാഹിർ എന്ന് പറഞ്ഞാൽ ഹാമിദ് മിടുക്കനായ ഒരു വിദ്യാർത്ഥിയാണ് എന്ന് പറയാം. ഇനി യുഹിബ്ബു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അവൻ ഇഷ്ടപ്പെടുന്നു. എന്തിനിഷ്ടപ്പെടുന്നു? അസിറാഅത്ത, കൃഷിയെ. അതൊക്കെ ഹെഡിങ്ങിൽ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നില്ല. അബൂഹു, അബു അബു പറഞ്ഞാൽ ഉപ്പ എന്നാണല്ലോ. ഇവിടെ അബൂ എന്ന് പറഞ്ഞിട്ടൊരു ഹു എന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അത് ലൊമീറാണ്. മുമ്പ് ആരെക്കുറിച്ചാണോ നമ്മൾ പറഞ്ഞത്? ഇതാ ഈ ഹാമിദിനെ കുറിച്ചല്ല പറഞ്ഞത്. ഹാമിദിൻ്റെ ഉപ്പ, അവൻ്റെ എന്നാണ് അർത്ഥം പറയാം. അവൻ്റെ ഉപ്പ സാരിയവൻ ആരാണ്? കൃഷിക്കാരൻ എന്നാണ് അർത്ഥം പറയുക. കൃഷിക്കാരൻ. സിറാത്ത് പറഞ്ഞാൽ കൃഷി, സാരി എന്ന് പറഞ്ഞാൽ കൃഷിക്കാരനാണ്. അപ്പോൾ അബൂഹു സാരി എന്ന് പറഞ്ഞാൽ അവൻ്റെ ഉപ്പ കൃഷിക്കാരനാണ്. ഇനി എന്താ യദ്ഹബു? യദ്ഹബു പറഞ്ഞാൽ പോകുന്നു എന്നാണ്. പോകുന്നു എന്നും പറയാം, പോകും എന്നും പറയാം, രണ്ടും പറയാം. എപ്പോൾ? സ്വബാഹൻ. സ്വബാഹ അറിയാലോ, സുബ്ഹ് ആലോചിച്ചാൽ മതി. സുബ്ഹ്, സ്വബാഹൻ, രാവിലെ. അത് എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അറിയണ്ടാവും. എവിടേക്ക് പോകും? ഇലൽ മസ്റഅത്തി. മസ്റഅത്ത് പറഞ്ഞാൽ കൃഷിസ്ഥലം എന്നാണ് പറയുക. കൃഷിസ്ഥലം, കൃഷിസ്ഥലത്തേക്ക് പോകും. ഇല കൂടിയാൽ ലേക്ക് എന്നൊരർത്ഥം കൂടി വരുമല്ലോ. കൃഷിസ്ഥലത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ നോക്കൂ, സിറാഅത്ത് ഒരു വാക്ക്, പിന്നെ സാരി അതേപോലത്തെ സിറാഅത്ത് കൃഷി, സാരി കൃഷിക്കാരൻ, മസ്റഅത്ത് ഇവിടെ പറഞ്ഞു കൃഷി ചെയ്യുന്ന സ്ഥലം. അതിനുശേഷം പിന്നെ അടുത്തൊരു കാര്യം യർജി വയർജിഉ, യർജിഉ എന്നുള്ളതാണ്. ഈ ചുവപ്പ് നിറത്തിലുള്ള വാക്കുകൾ നല്ലോണം ശ്രദ്ധിക്കണം. അതാണ് ഈ പാഠത്തിലെ പ്രധാന കണ്ടന്റ് പോയിന്റ്സ് അതാണ്. വയർജി യർജിഉ പറഞ്ഞാൽ അവൻ മടങ്ങുന്നു എന്നാണ്. മടങ്ങുന്നു, അവൻ എന്നല്ല, ഇവിടെ നമ്മൾ ഉപ്പാനെ കുറിച്ചാണല്ലോ പറഞ്ഞത്. അദ്ദേഹം മടങ്ങും, മടങ്ങുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ മടങ്ങും എന്നും പറയാം. മസാഅൻ വൈകുന്നേരം എന്ത് ചെയ്യും? മടങ്ങും. രാവിലെ യദ്ഹബു സ്വബാഹൻ, രാവിലെ കൃഷിസ്ഥലത്തേക്ക് പോകും അല്ലേ. വയർജിഉ മസാഅൻ, വൈകുന്നേരം മടങ്ങും. ഇനി ഉമ്മുഹു, അവൻ്റെ ഉമ്മ. ആരെ? ഹാമിദിനെ കുറിച്ചാണ് നമ്മളെ പാഠം. ഹാമിദ് അല്ലേ. ഹാമിദിൻ്റെ ഉമ്മ റബ്ബത്തുൽ ബൈത്തി. റബ്ബത്തുൽ ബൈത്ത് എന്ന് പറഞ്ഞാൽ വീട്ട്, നമ്മളെ ബൈത്ത് പറഞ്ഞാൽ വീടാണല്ലോ, ഹൗസ് വൈഫ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ റബ്ബത്ത് പറഞ്ഞാൽ പരിപാലിക്കുന്നവൾ എന്നാണ് അർത്ഥം. പരിപാലിക്കുന്നവൾ, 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 ഹൗസ് വൈഫ് എന്ന് നമ്മൾ സാധാരണ അങ്ങനെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഉമ്മുഹു അവൻ്റെ ഉമ്മ, റബ്ബത്തുൽ ബൈത്ത് വീടിനെ പരിപാലിക്കുന്നവളാണ്. തഹ്തമ്മു, ഇപ്പോൾ അർത്ഥം മാത്രമേ പറയുന്നുള്ളൂ, പ്രധാന കണ്ടൻറ്റും പോയിൻറ്റ്സും എന്താണ് എന്നുള്ളതൊക്കെ പിന്നീട് പറയാം. തഹ്തമ്മു പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉമ്മാനെ കുറിച്ചല്ല പറഞ്ഞത്, ആ ഉമ്മ തഹ്തമ്മു പരിഗണിക്കും അല്ലെങ്കിൽ ഗൗനിക്കും എന്നൊക്കെ പറയാം. നമ്മൾ നമുക്ക് പരിചയമുള്ളത് പരിഗണിക്കും എന്നേക്കാരം. പരിഗണിക്കും, പരിഗണിക്കുന്നു എന്നും പറയാം, പരിഗണിക്കും എന്നൊക്കെ പറയാം. ബിൽ മൻസിലി, വീടിനെ അവർ എന്ത് ചെയ്യും? പരിഗണിക്കുന്നു. വ തുനല്ലിമുൽ ഉമൂറ, തുനല്ലിമു ശ്രദ്ധിക്കുക, തുനല്ലിമു എന്ന് പറഞ്ഞാൽ തുനല്ലിമുൽ ഉമൂർ എന്ന് പറഞ്ഞല്ലോ, ഉമൂർ പറഞ്ഞാൽ കാര്യങ്ങൾ, ആ വീട്ടിലെ കാര്യങ്ങൾ. തുനല്ലിമു എന്ന് പറഞ്ഞാൽ കൃത്യമായി നടപ്പിലാക്കും അല്ലെങ്കിൽ കോർവയിലാക്കും എന്നൊക്കെ പറയാം. അഥവാ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ചെയ്യുമെന്നർത്ഥം. തുനല്ലിമു പറഞ്ഞാൽ നമുക്ക് പിന്നെ കോർവയിലാക്കും എന്നോ അല്ലെങ്കിൽ നടപ്പിലാക്കും എന്നൊക്കെ പറയാം. കോർവയിലാക്കും എഴുതാം, കോർവയിലാക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി കോർവയിലാക്കും. വ ലി ഹാമിദിൻ, ഈ വ എന്നുള്ളതൊക്കെ ഒരു കാര്യം കഴിഞ്ഞ് അടുത്ത കാര്യം കൊടുക്കുന്നതിൻ്റെ ഉള്ളിൽ ഇടയിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. ലി ഹാമിദിൻ, ഇവിടെ ഒരു ലീ കൂടി ചേർന്നിട്ടുണ്ട്. ലീ എന്ന് പറഞ്ഞാൽ ഒലി ഹാമിദിൻ, ഹാമിദിനുണ്ട് എന്നാണ് അർത്ഥം പറയാം. ഹാമിദിനുണ്ട്. ലീ എന്ന് ചേർന്നാൽ എങ്ങനെയാണ് അർത്ഥം വരിക എന്ന് മനസ്സിലായല്ലോ. വേണ്ടി അല്ലെങ്കിൽ ഹാമിദിനുണ്ട് എന്നൊക്കെ പറയാം. ഇവിടെ ഏറ്റവും യോജിക്കുന്നത് ഹാമിദിനുണ്ട് എന്ത്? സ്വദീഖാനി. സ്വദീഖ് എന്ന് പറഞ്ഞ കൂട്ടുകാരൻ എന്നാണ്. ഇവിടെ ഒരു അലിഫും നൂനും കൂടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൂട്ടുകാർ എന്നാണ് പറയുക. രണ്ട് രണ്ട് കൂട്ടുകാരുണ്ട്. യുഹിബ്ബാനി, അവർ രണ്ടുപേരും. യുഹിബ് പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്നു നമ്മൾ പറഞ്ഞത്. ഇവിടെ ഈ അലിഫും നൂനും വരുമ്പോൾ രണ്ടെണ്ണം കൂടുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും, ഇവിടെ രണ്ടാൾക്കാരെ പറഞ്ഞില്ലേ, രണ്ടാൾക്കാർ സ്വദീഖാനി പറഞ്ഞില്ലേ, അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു. ഐലൻ, ഐലൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പിന്നെ ഹാമിദ് കൃഷിനെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ രണ്ടാമത് വീണ്ടും അതന്നെ പറയണം. അതുകൊണ്ടാണ് ഐലൻ എന്ന് പറഞ്ഞത് വീണ്ടും.
സിറാ. അപ്പോൾ ഈ രണ്ട് കൂട്ടുകാരുണ്ടല്ലോ, ഹാമിദിൻ്റെ രണ്ട് കൂട്ടുകാർ, അവരും എന്ത് ചെയ്യുന്നു? സിറാ, കൃഷിയെ ഇഷ്ടപ്പെടുന്നു. ഇനി യസൂറാനി, അവർ രണ്ടുപേരും എന്ത് ചെയ്യലുണ്ട്? സന്ദർശി സന്ദർശിക്കും അല്ലെങ്കിൽ സന്ദർശിക്കുന്നു എന്നൊക്കെ പറയാം. ഇവിടെയും ഈ അലിഫും നൂനും ചേർന്നുകൊണ്ട് ഇവിടെ രണ്ടാൾക്കാരുണ്ടായതുകൊണ്ടാണ് രണ്ട് കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞല്ലോ. അവർ രണ്ടുപേരും സന്ദർശിക്കും. യസൂർ എന്നാൽ സന്ദർശിക്കും എന്നാണ്. സന്ദർശിക്കും. ആരെ? ഹാമിദൻ, ഹാമിദിനെ സന്ദർശിക്കും. ഈ ഹാമിദ് അപ്പോൾ എവിടേക്കാരം? യഅ്മലു, അവൻ ജോലി ചെയ്യുന്നു, ജോലി ചെയ്യും, ജോലി ചെയ്യുന്നു എന്നൊക്കെ പറയാം. ജോലി ചെയ്യുന്നു എവിടെ? ഫിൽ ഹഖ്ലി. ഹഖ്ലി പുതിയൊരു വാ വാക്കാണ്, പാടം. പാടത്ത് ജോലി, കൃഷി നമ്മൾ പാടത്താണല്ലോ ചെയ്യുക. അപ്പോൾ പാടത്ത് ജോലി ചെയ്യുന്ന, ഫിൽ ഹഖ്ലി പറഞ്ഞാൽ പാടത്തിൽ, ഈ ഫിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പാടത്തിൽ അല്ലെങ്കിൽ പാടത്ത് ജോലി ചെയ്യുന്ന ഹാമിദിനെ അവർ രണ്ടുപേരും സന്ദർശിക്കും. ഇനി നോക്കൂ, ഹാമിദുൻ, ഹാമിദും വസ്വദീഖാഹു, അവൻ്റെ കൂട്ടുകാരും, ഹാമിദും അവൻ്റെ കൂട്ടുകാരും എന്ത് ചെയ്യുന്നു? യഗ്രിസൂന. ഈ അലിഫും നൂനും ചേർന്നപ്പോൾ രണ്ടാളായിരുന്നു. അപ്പോൾ യഗ്രിസൂന എന്ന് പറഞ്ഞപ്പോൾ രണ്ടിൽ കൂടുതൽ, ഹാമിദും പിന്നെ രണ്ട് കൂട്ടുകാരുമായപ്പോൾ രണ്ടിൽ രണ്ട് പ്ലസ് ആയല്ലോ, മൂന്നാളായി. അപ്പോൾ ഇവിടെ പറയുന്നത് ഒരു ചെറിയൊരു മാറ്റം വന്നു. അതൊക്കെയാണ് നമ്മൾ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് പിന്നീട് പറയാം. യഗ്രിസൂന പറഞ്ഞാൽ അവർ നടും, നടും, എന്ത് നടും, നടുന്നു എന്നൊക്കെ പറയാം. അന്നബാത്താത്തി, നബാത്താത്ത് പറഞ്ഞാൽ ചെടികളെ, ചെടികൾ, ചെടികൾ എന്നാണ് പറയുമ്പോൾ ചെടികളെ അവർ നടുന്നു. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? എൽ അബൂന, ഇവർ കുറേ ആൾക്കാരുണ്ടല്ലോ, മൂന്നാൾക്കാരുണ്ട്. അപ്പോൾ എൽ അബൂന പറഞ്ഞാൽ എൽ അബു എന്ന് പറഞ്ഞാൽ കളിക്കുന്നതാണ് എൽ അബൂന. അപ്പോൾ ഇവിടെ ഒരു വാവും നൂനും ചേർന്നു, ഇവിടെ ഒരു വാവും നൂനും ചേർന്നു. ലൈബം എന്നങ്ങനെ പോകുന്നതാണ് എൽ അബു, എൽ അബു, എൽ അബാനി, എൽ അബൂന, അവർ കളിക്കും എന്നാണ്. എപ്പോഴാണ് കളിക്കുക? ബഅദൽ അമലി. അമലി പറഞ്ഞാൽ അവർക്ക് ചെറിയ ജോലികളൊക്കെ ഉണ്ടല്ലോ, ആ ജോലിക്ക് ശേഷം. ബഅദ പറഞ്ഞാൽ ആഫ്റ്റർ എന്ന് പറയാം, ശേഷം. ഇനി വലി ഹാമിദിൻ, ഹാമിദിനുണ്ട്. നമ്മൾ നേരത്തെ വലി ഹാമിദ് എന്ന് പറഞ്ഞല്ലോ, ഹാമിദിനുണ്ട് എന്ത്? എന്തുണ്ട്? ഉഖ്താനി. ഞാൻ നേരത്തെ വലി ഹാമിദിൻ സ്വദീഖാനി എന്നാണ് പറഞ്ഞത്, ഹാമിദിന് രണ്ട് കൂട്ടുകാരുണ്ട്. ഇപ്പോൾ പറയുന്നു വലി ഹാമിദിൻ, ഹാമിദിനുണ്ട് ഉഖ്താനി. ഉഖ്ത് പറഞ്ഞ സഹോദരി, സിസ്റ്റർ. ഇവിടെ അലിഫുനൂൻ ചേർന്നപ്പോൾ രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് സഹോദരിമാർ അല്ലെങ്കിൽ രണ്ട് സിസ്റ്റേഴ്സ് എന്ന് പറയാം, സഹോദരിമാർ, രണ്ട് സഹോദരിമാരുണ്ട്. ഇനി തദുറുസാനി, ദാ ഇവിടെ വന്നു ഈ രണ്ട് പേരുണ്ടല്ലോ, ഈ രണ്ട് സഹോദരിമാരെ നമ്മൾ പറഞ്ഞല്ലോ, അവർ രണ്ടുപേരും തദുറുസു പറഞ്ഞാൽ പഠിക്കുന്നു എന്നാണ്.
പഠിക്കുന്നു. എവിടെ? ഫിസ്സൊഫിൽ ഖാമിസി. ആ നമ്മളെ ക്ലാസ്സിൽ തന്നെയാണ് പഠിക്കുന്നത്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. സൊഫ് പറഞ്ഞ ക്ലാസ്, ഖാമിസ് അഞ്ച്, ഫി വരുമ്പോൾ ഫിസ്സൊഫിൽ ഖാമിസ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നർത്ഥം വരും. ഇനി ഇവ അടുത്തൊരു കാര്യം പറയാം. തുസാഇദാനി, തബടി വന്നു. അവർ രണ്ടുപേരും എന്ത് ചെയ്യും? രണ്ടുപേരുണ്ടല്ലോ, ഈ രണ്ടുപേരും തുസായിദ് പറഞ്ഞാൽ സഹായിക്കും എന്നാണ്, സഹായിക്കും. അപ്പോൾ തുസായിദാനി അവർ രണ്ടുപേരും സഹായിക്കും. ആരെ? അൽ ഉമ്മ, അവരെ ഉമ്മയെ അവർ സഹായിക്കും. ഇനി നോക്കൂ, അൽ ഉമ്മു. ഇപ്പം ഈ രണ്ടാൾക്കാരെ ഉമ്മാനെ കുറിച്ച് പറഞ്ഞില്ലേ, ആ ഉമ്മയും വൽ ഉഖ്താനി രണ്ട് സഹോദരിമാരും അവർ എല്ലാവരും കൂടി എന്താ ചെയ്യുക? ഇപ്പോൾ മൂന്നാൾക്കാരായി, ഇതുവരെ രണ്ടാൾക്കാരായിരുന്നു, ഇപ്പോൾ മൂന്നാൾക്കാരായി. അവർ യുറത്തിബുന, ഇപ്പം മാറിയത് കണ്ടില്ല, നേരത്തെ അവിടെ മാറിയ പോലെ ഇവിടെ ഇങ്ങനെ ഒരു സാധനം മാറി. യുറത്തിബുന, യുറത്തിബുന എന്ന് പറഞ്ഞാൽ തർത്തീബാക്കും എന്ന് പറയാം, പിന്നെ ക്രമപ്പെടുത്തും എന്നൊക്കെ പറയാം. ക്രമപ്പെടുത്തും, അവർ ക്രമപ്പെടുത്തും എന്നാണ് അർത്ഥം പറയുക. ഇവിടെ മൂന്നാൾക്കാരുണ്ടല്ലോ, ആരൊക്കെ? ഉമ്മയും ഹാമിദിൻ്റെ ഉമ്മയും പിന്നെ അതേപോലെ തന്നെ രണ്ട് സഹോദരിമാരും. അവരെല്ലാവരും ക്രമപ്പെടുത്തും. എന്ത്? ഉമൂറൽ ബൈത്ത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ. ഉമൂർ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ എന്ന് പറയാം, കാര്യങ്ങൾ, വീട്ടിലെ കാര്യങ്ങളൊക്കെ അവർ ക്രമപ്പെടുത്തും. ഇനി മാത്രമല്ല വയസ്റഅന, കണ്ടില്ലേ ഇവിടെ ഒരു നുന്ന എന്നുള്ളത് ലാസ്റ്റ് ചേർന്നത് യസ്റഉ എന്ന് വന്നിങ്ങനെ വന്നിട്ട് കുറേ ആൾക്കാരായതുകൊണ്ടാണ് യസ്റഅന എന്ന് വന്നത്. അവർ, അവർ എന്നർത്ഥം പറയണം. അവർ എന്ത് ചെയ്യും? കൃഷി ചെയ്യും എന്നാണ്. കൃഷി ചെയ്യും. എന്തിനാ അവർ കൃഷി ചെയ്യുക? അഥവാ ഉമ്മയും രണ്ട് സഹോദരിമാരും കൃഷി ചെയ്യും. അൽ ഖദറവാത്ത്, ഖദറവാത്ത് നമുക്കറിയാം എന്താണ്? പച്ചക്കറികൾ. പച്ചക്കറികളെ കൃഷി ചെയ്യും. എവിടെ? വറാ. വറാ പറഞ്ഞാൽ മുമ്പ്, മുൻഭാഗത്തിനാണ് വറാ എന്ന് പറഞ്ഞാൽ. വറാ അൽ മത്ബഖ്, മത്ബഖ് പറഞ്ഞാൽ അടുക്കള. അപ്പോൾ അടുക്കളയുടെ മുമ്പിൽ അവർ എന്ത് ചെയ്യുന്നു? പച്ചക്കറികളെ കൃഷി ചെയ്യും. ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥമായിട്ട് വരിക. ഇനി ഇവിടെ കൊടുത്ത് നോക്കൂ, നഖ്റ ഓ, നമുക്ക് വായിക്കാം. ആദ്യത്തെ വരി നോക്കൂ, എന്താണ്? യുഹിബ്ബു യദ്ഹബു യർജിഉ. നമ്മൾ പാഠഭാഗത്തുണ്ടായിരുന്നതാണ്. യുഹിബ്ബു പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞു. യദ്ഹബു പറഞ്ഞാൽ അവൻ പോകും അല്ലെങ്കിൽ അവൻ പോകുന്നു. യർജിഉ പറഞ്ഞാൽ അവൻ മടങ്ങും അല്ലെങ്കിൽ അവൻ മടങ്ങുന്നു എന്നൊക്കെ അർത്ഥം പറയാം. രണ്ടർത്ഥം പറയാം. അടുത്ത വരിയിൽ യുഹിബ്ബാനി യസൂറാനി, ഈ രണ്ട് പദങ്ങൾ ശ്രദ്ധിക്കുക. യുഹിബ്ബാനി യസൂറാനി എന്ന് പറഞ്ഞാൽ യുഹിബ്ബാനി പറഞ്ഞാൽ ഇവിടെ യുഹിബ്ബു പറഞ്ഞാൽ അവൻ ഇഷ്ടപ്പെടുന്നു, ഒരാളാണ് പറഞ്ഞത്, ഒരാൾ അല്ലേ, അവൻ.
ഇവിടെ യുഹിബാനി എന്ന് പറഞ്ഞാൽ അവർ രണ്ടു പേർ ഇഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പോൾ രണ്ടു പേർന്നായപ്പോൾ എന്താണ് കൂടുതൽ വന്നത്? യുഹിബു എന്നുള്ളതിൻ്റെ കൂടെ ഒരലിഫും ഒരു കസറുള്ള നൂനും, ഇത് രണ്ടും കൂടിയാണ് ചേർന്നത്. ഇനി യസൂറാനി, അതേപോലെ തന്നെ അവർ രണ്ടുപേരും കൃഷി ചെയ്യുമെന്നാണ്. യസൂറു എന്നാണെങ്കിൽ അവൻ കൃഷി ചെയ്യും ഒരാൾ, യസൂറാനി പറഞ്ഞാൽ അവർ രണ്ടുപേര് കൃഷി ചെയ്യുമെന്നാണ് അർത്ഥം വരിക. ഇനി അത് നോക്കൂ, അടുത്ത വാക്ക് യഗ്രിസൂന എന്ന് വന്നു അല്ലേ. അതേപോലെ യൽ അബൂന, യഗ്രിസൂന പറഞ്ഞാൽ അവർ എല്ലാവരും കൃഷി ചെയ്യും എന്നാണ് അർത്ഥം പറയുക. രണ്ടിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ യഗ് ഇവിടെ അവസാനം ഒരു വാവും നൂനും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ അവർ കൃഷി ചെയ്യും എന്ന് പറയാം. എൽ അബൂന ദ അവർ കളിക്കും, അങ്ങനെ പറയാം. ഇനി ഇവിടെ തഹ്തമ്മു എന്ന് പറഞ്ഞല്ലോ, തഹ്തമ്മു, അതേപോലെ തുനല്ലിഫു അല്ല തുനല്ലിമു, തഹ്തമ്മു തുനല്ലിമു. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആദ്യത്തെ വാക്ക് ആദ്യത്തെ അക്ഷരം ത ആണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് മുഅന്നസാണ് എന്ന് മനസ്സിലാക്കുക. അഥവാ ഒരു സ്ത്രീയെക്കുറിച്ചാണ് നമ്മളാ പറഞ്ഞത് അല്ലേ. തഹ്തമ്മു എന്ന പാഠത്തിൽ പാഠഭാഗത്ത് പറഞ്ഞില്ലേ, പരിഗണിക്കും എന്നൊക്കെ പറഞ്ഞല്ലോ. അതേപോലെ തുനല്ലിമു കൂർവയിലാക്കും എന്നൊക്കെ പറഞ്ഞില്ലേ. അതൊക്കെ ഒരു സ്ത്രീയെക്കുറിച്ച് ആണല്ലോ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അതാണത് അങ്ങനെ ഉപയോഗിച്ചത്. ഇനി അതന്നെ രണ്ടാൾക്കാരാണെങ്കിൽ തദ്റുസാനി, സ്ത്രീകൾ മുഅന്നസിൽ അഥവാ പെണ്ണിനെ സൂചിപ്പിക്കുന്ന തന്നെ രണ്ടാൾക്കാരാണെങ്കിൽ തദ്റുസാനി, അവർ രണ്ടുപേരും പഠിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. തുസായിദാനി, അതും സ്ത്രീകളെ കുറിച്ചാണ് പറഞ്ഞത്. തുസായിദാനി, അവർ രണ്ടുപേരും സഹായിക്കുമെന്ന് പറഞ്ഞല്ലോ നമ്മൾ പാഠഭാഗത്ത് പറഞ്ഞല്ലോ അല്ലേ. രണ്ടാകുമ്പോൾ ഒരു അലിഫും നൂനും ചേർത്ത് കൊടുക്കണം ലാസ്റ്റ്. ഇനി അവരിൽ തന്നെ ഈ പെൺ സ്ത്രീകളിൽ തന്നെ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അപ്പോൾ ഇങ്ങനെ പറയാം യുറത്തിബുന, ലാസ്റ്റ് ഒരു ന എന്ന് ചേർത്ത് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അവർ എന്ത് ചെയ്യും? തർത്തീബാക്കും, ക്രമപ്പെടുത്തും നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ അവർ രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടായി ഉണ്ട് ഉണ്ടല്ലോ. അതേപോലെ യസ്റഅന, അവർ കൃഷി ചെയ്യും, അതും രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ട്. അപ്പോൾ അവസാനം ഇങ്ങനെ ഒരു നൂന് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ. ഇനി ഒന്നും കൂടി വിശദീകരിച്ച് ഇൻഷാ അല്ലാ അടുത്ത ഭാഗത്ത് നമുക്ക് പരിചയപ്പെടാം. ഇനി ഇത് ശ്രദ്ധിക്കൂ, നുലാഹിലു വനഫഹമു, ഇതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അപ്പോൾ മനസ്സിലാകും. നോക്കൂ, യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന, ഇതൊന്ന് മനസ്സിലാക്കുക. ഇത് ഞാനിവിടെ ഒന്നിങ്ങനെ ഒരു ഇത് ചെയ്യാണ്, പാർ പാർട്ടീഷൻ ചെയ്യാണ്. യദ്ഹബ് പറഞ്ഞാൽ അവൻ പോകും എന്നാണ് അർത്ഥം വരിക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ഒരാളായിക്കാരുണ്ടാവുക, അവൻ പോകും. മാത്രമല്ല ഇയാന്നാണ് തുടക്കത്തും, അതുകൊണ്ട് ഇത് ആണും കൂടിയാണ്, അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ അതിന് മുദക്കർ എന്ന് പറയും. ആണിന് മുദക്കർ എന്നാണ് പറയുക. ആൺ വർഗത്തിനൊക്കെ മുദക്കർ എന്നാണ് പറയുക. പിന്നെ യദ്ഹബാനി പറഞ്ഞാൽ അവർ രണ്ട് പേര് പോകുന്നതാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാരുണ്ടാവും. എന്താണ് വ്യത്യാസം? അലിഫും നൂനും ഇവിടെ ചേർന്നു. യദ്ഹബു എന്നുള്ളത് യദ്ഹബാനി എന്നായി. ഇനി അതൊക്കെ ആണുങ്ങൾ തന്നെയാണ്. പിന്നെ യദ്ഹബൂന, അപ്പോൾ രണ്ട് പ്ലസ് അത് എത്രയാവാം, രണ്ടിൽ കൂടുതൽ എത്രയാവാം, എത്ര ആളുണ്ടെങ്കിലും യദ്ഹബൂന എന്നാണ് പറയുക. അപ്പോൾ രണ്ടാളുണ്ടായപ്പോൾ എന്താണ് ചേർന്നത്? ഒരു അലിഫും ഒരു കസറുള്ള നൂനും ചേർന്നു. പിന്നെ രണ്ടിൽ കൂടുതൽ ആളുണ്ടായപ്പോൾ എന്താ ചേർന്നത്? ലാസ്റ്റ് ഒരു വാവും ഒരു ഫത്തഹുള്ള നൂനും ചേർന്നു. ഇതാണ് ഇവിടെ എക്സ്ട്രാ വന്നത്. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത പാർട്ട് നോക്കൂ. അതിൻ്റെ ശേഷമുള്ളത് ഇതാ തദ്ഹബു, തദ്ഹബാനി, യദ്ഹബുന എന്നാണ് പറയുക. തദ്ഹബു പറഞ്ഞാൽ അവൾ പോകുന്നതാണ്. ഇതുവരെ ആദ്യത്തെ ഈ പോർഷൻ മുഴുവനായിട്ട് നമ്മൾ മുദക്കറാണ്, ആണിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത് ഈ ഭാഗം മുഴുവനും മുഅന്നസാണ്. മുഅന്നസ് പറഞ്ഞാൽ ഒരു സ്ത്രീകളെ സൂചിപ്പിക്കുന്നതാണ്. മുഅന്നസ് എന്നാണ് അതിന് പറയുക, സ്ത്രീകളെ സൂചിപ്പിക്കുന്നതിന്. തദ്ഹബ് പറഞ്ഞാൽ അവൾ പോകുന്നതാണ്, ഒരാളുണ്ടാവുക, മാത്രമല്ല പെണ്ണുമാണ്, അത് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ തദ്ഹബാനി എന്ന് പറഞ്ഞാൽ അവൾ രണ്ട് സ്ത്രീകൾ പോകുന്നതാണ്, രണ്ടാളുണ്ട്. പിന്നെ രണ്ടിൽ കൂടുതൽ സ്ത്രീകളുണ്ടാവുമ്പോൾ, രണ്ടിൽ രണ്ട് പ്ലസ് രണ്ടിൽ കൂടുതൽ സ്ത്രീകളുണ്ടാവുമ്പോൾ പറയുന്നത് യദ്ഹബ്ന എന്നാണ്. യദ്ഹബ്ന ലാസ്റ്റ് ഒരു ന എന്ന് ചേർ ചേരുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അലിഫും നൂനും അലിഫും കസറുള്ള നൂനും രണ്ടാവുമ്പോൾ ചേർന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ആളുകൾ, സ്ത്രീകൾ കൂടുതലാകുമ്പോൾ ലാസ്റ്റ് അതിൻ്റെ കൂടെ ഒരു ന എന്ന് ചേരുകയാണ് ചെയ്യുക. ഇതൊന്ന് മനസ്സിലാക്കുക. അതേ പ്രകാരം തന്നെയാണ് തൊട്ട് താഴെയുള്ളതും പറഞ്ഞിട്ടുള്ളത്. അതേ പ്രകാരമാണ് തൊട്ട് താഴെയുള്ളത്. നോക്കൂ, ഈ ഭാഗം ആണിനെ സൂചിപ്പിക്കുന്നതാണ്. യദുറുസു അവൻ പഠിക്കും എന്നർത്ഥം വരും. യദുറുസാനി പറഞ്ഞാൽ അവർ രണ്ട് പേര് പഠിക്കും. യദുറുസൂന അവരെല്ലാവരും, അവർ രണ്ടിൽ കൂടുതലാണ് ആണുങ്ങൾ, അപ്പോൾ അവരെല്ലാവരും പഠിക്കുമെന്ന് പറയാം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കൂ, എന്താണ് വ്യത്യാസം? തദുറുസു അവൾ പഠിക്കുന്നതായി ഒരാൾ, തദുറുസാനി പറഞ്ഞാൽ അവർ രണ്ട് പേർ, രണ്ട് സ്ത്രീകളാണ്. താ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക സ്ത്രീകൾ സ്ത്രീകളാണ് എന്ന്. അവർ രണ്ട് സ്ത്രീകൾ പഠിക്കുന്നു, പഠിക്കും എന്നൊക്കെ പറയാം. യദുറുസ്ന കണ്ടില്ലേ, അവരെല്ലാ സ്ത്രീകളും പഠിക്കുന്നു അല്ലെങ്കിൽ പഠിക്കും. അപ്പോൾ ഇതെങ്ങനെ മനസ്സിലാക്കാം? ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.